വെറും 6 മിനിറ്റിൽ 80% ചാർജോ? അതെ, battery ലൈഫ് ഒരു പ്രധാന വിഷയമായ ഇക്കാലത്ത് battery സാങ്കേതികവിദ്യയിൽ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇന്ത്യ. വെറും 6 മിനിറ്റിൽ 80% വരെ ചാർജ് ചെയ്യാൻ ശേഷിയുള്ള സോഡിയം അയോൺ ബാറ്ററിയാണ് ഇന്ത്യ വികസിപ്പിച്ചത്. 3000-ത്തിലേറെ ചാർജിംഗ് സൈക്കിളുകളോടെ ലിഥിയം അയോൺ ബാറ്ററികൾക്ക് ശക്തമായ ഒരു എതിരാളിയാണ് sodium ion battery. ബംഗളൂരുവിലെ Jawaharlal Nehru Centre for Advanced Scientific റിസർച്ചിലെ ഗവേഷകരാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ലിഥിയം അയോൺ ബാറ്ററിയുടെ പരിമിതികൾ മറികടക്കാൻ സോഡിയം അയോൺ ബാറ്ററിക്ക് സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ലിഥിയത്തിനെ അപേക്ഷിച്ച് സോഡിയം ഭൂമിയിൽ ധാരാളമായി ലഭിക്കുന്നൊരു മൂലകമാണ്. അതുകൊണ്ട് ബാറ്ററികളുടെ നിർമ്മാണ ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. ഇത് ഇലക്ട്രിക് വാഹനങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, വീടുകളിലെ ഊർജ്ജ സംഭരണ സംവിധാനങ്ങൾ എന്നിവയുടെ ചെലവും കൂടുതൽ സാധാരണക്കാർക്ക് താങ്ങാനാവുന്നതാക്കും. അതുപോലെ ഇലക്ട്രിക് വാഹനങ്ങളിലും ഇത് വളരെ പ്രയോജനമാണ്. കാരണം ചാർജിംഗ് സമയം കുറയുന്നത് യാത്രകൾ കൂടുതൽ സൗകര്യപ്രദമാക്കും. സോഡിയം അയോൺ ബാറ്ററികൾക്ക് താരതമ്യേന ആയുസ് കൂടുതലാണെന്നും പറയപ്പെടുന്നു. ഇത് ദീർഘകാല ഉപയോഗത്തിന് അനുയോജ്യമായതും ബാറ്ററികൾ മാറ്റേണ്ടതിന്റെ ആവശ്യകത കുറയ്ക്കുകയും ചെയ്യും. ഇവയ്ക്ക് താപസ്ഥിരത കൂടുതലായതിനാൽ തീപിടിക്കാനുള്ള സാധ്യത കുറയ്ക്കുകയും കൂടുതൽ സുരക്ഷിതമായ ഉപയോഗം ഉറപ്പാക്കുകയും ചെയ്യും. കൂടാതെ സോഡിയം ബാറ്ററികളിൽ മാരകമായ ഹെവി മെറ്റലുകൾ ഇല്ലാത്തതിനാലും ഇത് കൂടുതൽ പരിസ്ഥിതി സൗഹൃദവുമാണ്. തണുപ്പുള്ള സാഹചര്യങ്ങളിലും സോഡിയം അയോൺ ബാറ്ററികൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. വാണിജ്യാടിസ്ഥാനത്തിൽ ഫലപ്രദമായി ഉപയോഗിക്കാനാവുന്ന സോഡിയം അയോൺ ബാറ്ററികൾ വികസിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആഗോളതലത്തിൽ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.